പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായി എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, റോമാലേഖനം പതിനാലാം അധ്യായത്തിൻ്റെ പതിനേഴാമത്തെ തിരുവചനത്തിൽ ദൈവരാജ്യമെന്നാൽ ഭക്ഷണവും പാനീയവുമല്ല, പ്രത്യുത നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവുമാണെന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുമ്പോൾ, ദൈവരാജ്യത്തിലെ അംഗങ്ങളായി മാറ്റപ്പെട്ട ഓരോ മക്കളും ഇതനുഭവിക്കണം. കാരണം മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയും ദൈവരാജ്യത്തിലെ അംഗങ്ങളാണ്. എഫെസോസ് രണ്ടിൻ്റെ പത്തൊമ്പതിൽ അതാണ് പറയുന്നത്. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും സ്വർഗീയ ഭവനത്തിലെ അംഗങ്ങളുമാണ്. സ്വർഗീയ ഭവനത്തിലെ അംഗങ്ങളായി മാമോദിസ എന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെട്ട ഓരോ മക്കളും സ്വർഗീയ ഭവനത്തിലെ അംഗമാണ്. ആ ദൈവരാജ്യത്തിലെ അംഗമാണ് നാം ഓരോരുത്തരും. തിരുസഭയിലെ അംഗമാണ്, തിരുസഭയിലെ അംഗമാണ്, ദൈവരാജ്യത്തിലെ അംഗമാണ്, സ്വർഗീയ ഭവനത്തിലെ അംഗമാണ്. ഇതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ അംഗമായി മാറ്റപ്പെട്ട നമ്മുടെ ജീവിതത്തിലേക്ക് സമാധാനവും സന്തോഷവും കടന്നു വരണമെങ്കിൽ പരിശുദ്ധാത്മാവ് ഓർമ്മിപ്പിക്കുകയാണ്, ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ തീനും കുടിയുമല്ല, പ്രത്യുത നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം. നീതിപൂർവമുള്ള ഒരു ജീവിതം നയിക്കുന്ന ഒരു വ്യക്തിക്കാണ് പരിശുദ്ധാത്മാവിലൂടെയുള്ള സന്തോഷം അനുഭവിക്കുവാൻ പറ്റുകയുള്ളൂ. അനീതിയായിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും പരിശുദ്ധാത്മാവിലൂടെയുള്ള സന്തോഷം അനുഭവിക്കുവാനോ സ്വന്തമാക്കുവാനോ സാധ്യമല്ല. ആ സമാധാനം മറ്റൊരാൾക്ക് കൊടുക്കുവാനും സാധ്യമല്ല. ഇന്ന് പല വ്യക്തികളും പല മേഖലകളിലേക്കും കടന്നു ചെല്ലുമ്പോൾ മറ്റുള്ളവർക്കല്പം സമാധാനം കൊടുക്കേണ്ടതിന് പകരം പല മക്കൾക്കും നമ്മൾ അസമാധാനം കൊടുത്തിച്ച് പോകുന്നവരായി മാറ്റപ്പെടുന്നു. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നതാണ്, തീനും കുടിയൊന്നുമല്ല, അത് പരിശുദ്ധാത്മാവിലൂടെ നമുക്ക് ലഭിക്കുന്നൊരു കാര്യമാണ്.
അത് ഈ ലോകത്തിൽ നമുക്ക് സ്വായത്തമാക്കണം. അതുകൊണ്ട് യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായത്തിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ തിരുവചനം വായിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ തൻ്റെ ശിഷ്യന്മാരെ നോക്കിക്കൊണ്ട് പറയുന്നൊരു കാര്യമുണ്ട്. പതിനാറ് മുപ്പത്തി മൂന്ന്, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറഞ്ഞത്. ലോകത്തിൽ നിങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, എങ്കിലും ധൈര്യമായിരിക്കുവിൻ, ഞാൻ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു. ദൈവമായ കർത്താവ് ഒരു മുന്നറിയിപ്പും കൂടിയാണ് ഇവിടെ കൊടുക്കുന്നത്. വലിയൊരു മുന്നറിയിപ്പാണ്. പറയുകയാണ്, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ്. അപ്പോൾ ഒരു ക്രിസ്തു ശിഷ്യനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിലൂടെയാണ് ഒരു വ്യക്തിക്ക് സമാധാനം കണ്ടെത്താൻ പറ്റുള്ളൂ. ക്രിസ്തുവിൽ മാത്രമേ സമാധാനം കണ്ടെത്താൻ പറ്റുള്ളൂ. മറ്റൊരിടത്തും സമാധാനം കണ്ടെത്താൻ പറ്റത്തില്ല. ഇതുകൊണ്ടാണ് ആദ്യത്തെ മാർപ്പാപ്പയായ വിശുദ്ധ പത്രോസ് പറയുന്നത്, ആകാശത്തിന് കീഴെ ഭൂമിക്ക് മുകളിൽ രക്ഷയ്ക്കായി യേശുവിൻ്റെ നാമം മാത്രമേ ഉള്ളൂ. ആ ഒരു നാമമേ നൽകപ്പെട്ടിട്ടുള്ളൂ. നിനക്ക് സമാധാനം വേണോ? ആ രക്ഷകനായ ദൈവത്തെ വിളിക്ക്. ആ രക്ഷകനായ ദൈവവുമായിട്ട് നല്ലൊരു ബന്ധത്തിലേക്ക് വരിക. കാരണം ഈ ലോകത്തിൽ ഞെരുക്കമുണ്ടാകും. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ ലോകമനുഷ്യർ ഓരോ വ്യക്തികളെയും അനുനിമിഷം ഞെരുക്കിക്കൊണ്ടിരിക്കും. നമ്മൾ ഓരോരുത്തരെയും ഞെരുക്കിക്കൊണ്ടിരിക്കും. അത് ലോകമനുഷ്യനിലൂടെ പ്രവർത്തിക്കുന്നത് ഈ ലോകത്തിൻ്റെ ആത്മാവാണ്. അത് ദുഷ്ടാത്മാവാണ്, ദുരാത്മാവാണ്, സാത്താൻ്റെ ആത്മാവാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഒരു വ്യക്തി നിറയുമ്പോൾ, ക്രിസ്തുവുമായിട്ടുള്ള ബന്ധം മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ബന്ധത്തെ ഒന്ന് പുനഃസ്ഥാപിക്കുമ്പോൾ, ആ പുനഃസ്ഥാപിക്കപ്പെടുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലൂടെ ഓരോ വ്യക്തിക്കും സമാധാനം കണ്ടെത്തുവാൻ പറ്റും. യേശുവിൻ്റെ ശിഷ്യന്മാർ ഈ ലോകത്തിലേക്ക് യേശുവിൻ്റെ സുവിശേഷവുമായിട്ട് പോയപ്പോൾ, ഇറങ്ങിത്തിരിച്ചപ്പോൾ ഈ ലോകത്തിൽ നിന്ന് ലഭിച്ചത് മുഴുവൻ അടിയും തൊഴിയും മാറ്റി നിർത്തലും കല്ലേറുകളുമാണ്. ഈ അടിയും തൊഴിയും മാറ്റി നിർത്തലും അതിഭയങ്കരമായ പീഡനങ്ങളുമൊക്കെ ഉണ്ടായപ്പോൾ അവരുടെ ജീവിതത്തിലേക്ക് സമാധാനം കൊടുത്തതാരാ? അത് മറ്റാരുമല്ല, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ആ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കാണ് ദൈവം തൻ്റെ ആത്മാവിലൂടെ സമാധാനം സമൃദ്ധമായി വർഷിക്കുന്നത്. ഇതുകൊണ്ടാണ് ശിഷ്യന്മാരോട് പറഞ്ഞത്, നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്.
അത് അന്നുള്ള ശിഷ്യന്മാരോട് മാത്രമല്ല, ഈ യുഗത്തിലെ ശിഷ്യന്മാരെയും കൂടെ കൂടി നോക്കിക്കൊണ്ടാണ് കർത്താവ് ഈശോമിശിഹ ഈ കാര്യം പറയുന്നത്. നിങ്ങൾ നാട്ടുകാരുടെ നാട്ടിലുള്ളവരുടെ പിന്നാലെ പോയാലൊന്നും നിനക്ക് രാഷ്ട്രീയക്കാരുടെ ആകാം, അതല്ലേ മറ്റ് വ്യക്തികളുടെ ആകാം, അതിൻ്റെ ഒന്നും പിന്നാലെ പോയാൽ നിനക്ക് സമാധാനം കണ്ടെത്താനോ അനുഭവിക്കാനോ പറ്റത്തില്ല. നിനക്ക് സമാധാനം കണ്ടെത്തി അനുഭവിക്കണമെങ്കിൽ ഈ ലോകത്തിൽ ഞെരുക്കങ്ങളുണ്ടാകുമ്പോൾ, പീഡനങ്ങളുണ്ടാകുമ്പോൾ അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് ക്രിസ്തുവിനോടുകൂടെ ഒന്നായി സമാധാനത്തിൽ നിനക്ക് ദൈവദർശനത്തിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ ആത്മാവിൻ്റെ ശക്തി ആവശ്യമാണ്. കർത്താവിൽ ആശ്രയിക്കേണ്ടതും ആവശ്യമാണ്. നമുക്കൊരു നിമിഷം കർത്താവിനോട് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് ഞെരുക്കമുണ്ടാകും, അവിടുന്ന് ഈ ലോകത്തെ കീഴടക്കിയിരിക്കുന്നു എന്നരുളി ചെയ്ത കർത്താവേ, അങ്ങിൽ സമാധാനം കണ്ടെത്തേണ്ടതിനാണ് ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്ന് ഞങ്ങളോട് അരുളി ചെയ്ത കർത്താവേ, അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങയുടെ സമാധാനവും സ്നേഹവും സ്വന്തമാക്കി ജീവിക്കുവാനായിട്ടുള്ള കൃപയും അനുഗ്രഹവും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.